സാധാരണക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിക്ഷേപ മാർഗമായി പോസ്റ്റ് ഓഫീസ്. മികച്ച വരുമാനം മാത്രമല്ല, പൂർണ്ണമായ സാമ്പത്തിക സുരക്ഷയും ഇത് ഉറപ്പു നൽകുന്നു. ഈ പദ്ധതി പ്രവർത്തിക്കുന്നത് ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങൾക്ക് സമാനമായാണ്.
സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനകരമാകുന്ന സ്കീമുകളുമായി പോസ്റ്റ് ഓഫീസ് എത്തിയിരിക്കുന്നു. വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പത്തിനും ബാങ്ക് പലിശ നിരക്കുകൾ കുറയുന്നതിനുമിടയിൽ സാധാരണക്കാർക്ക് ഇത് ഏറെ ആശ്വാസകരമായ ഒന്നു തന്നെയാണ്. പോസ്റ്റ് ഓഫീസ് സേവിംഗ് സ്കീമുകൾ ഇപ്പോൾ വലിയ തരത്തിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതായത് ബാങ്ക് സ്ഥിര നിക്ഷേപത്തിന് സമാനമായി പോസ്റ്റ് ഓഫീസും സ്ഥിര നിക്ഷേപം വാഗ്ദാനം ചെയ്യുന്ന പുതിയ സ്കീമുകളാണ് പുറത്തുവരുന്നത്. ഈ പദ്ധതി ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങൾക്ക് സമാനമായി പ്രവർത്തിക്കുന്ന ഒന്നു തന്നെയാണ്. ടൈം ഡെപ്പോസിറ്റുകൾ എന്നാണ് പോസ്റ്റ് ഓഫീസ് സ്ഥിര നിക്ഷേപങ്ങളെ വിളിക്കുന്നത്. ഇത് വലിയ തരത്തിൽ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള നേരിട്ടുള്ള ഗ്യാരണ്ടിയാണ് ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷത. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ചു വർഷം എന്നീ കാലാവധികളിൽ പോസ്റ്റ് ഓഫീസുകളിൽ ടി ഡി അക്കൗണ്ടുകൾ നിങ്ങൾക്ക് തുറക്കാൻ സാധിക്കും. നിലവിൽ പോസ്റ്റ് ഓഫീസ് ഒരു വർഷത്തെ ടി ഡികൾക്ക് ആറ് ദശാംശം ഒൻപത് ശതമാനവും രണ്ട് വർഷത്തെ ടി ഡികൾക്കാണെങ്കിൽ ഏഴ് ശതമാനവും മൂന്ന് വർഷമാണെങ്കിൽ ഏഴ് ഒന്ന് ശതമാനവും അഞ്ച് വർഷത്തെ സ്കീമുകൾക്കാണെങ്കിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനവും ആകർഷകമായ പലിശ നിരക്കുകൾ വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. കൂടാതെ ഈ സ്കീമിന്റെ പ്രധാന പ്രശ്നം എന്നത് എല്ലാ പ്രായത്തിലുമുള്ള നിക്ഷേപകർക്കും ഒരേ പലിശ നിരക്ക് തന്നെയാണ് എന്നതാണ്. അതായത് ബാങ്ക് സ്ഥിര നിക്ഷേപം പോലെ മുതിർന്ന പൗരന്മാർക്ക് ഇത് അധിക പലിശ ആനുകൂല്യങ്ങൾ പ്രത്യേകമായി വാഗ്ദാനം ചെയ്യുന്ന ഒന്നല്ല. എന്നാലും സർക്കാർ ഗ്യാരണ്ടിയും സ്ഥിരതയുള്ള വരുമാനവും സുരക്ഷിത നിക്ഷേപവും ആഗ്രഹിക്കുന്നവർക്ക് ഇത് സുവർണാവസരമാണ്. പ്രധാനമായും പോസ്റ്റ് ഓഫീസ് സേവിംഗ് സ്കീമുകളുടെ പലിശ നിരക്കുകൾ ഓരോ മൂന്ന് മാസത്തിലും അവലോകനം ചെയ്യുകയും ധനകാര്യ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷത. മാത്രമല്ല, ഓരോ നിക്ഷേപകർക്കും അവരുടെ പണം സുരക്ഷിതമായ കൈകളിലാണെന്ന ആത്മവിശ്വാസവും ഇതിലൂടെ ലഭിക്കും. ഒരു നിക്ഷേപകൻ അഞ്ചു വർഷത്തെ സ്ഥിര നിക്ഷേപ പദ്ധതിയിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ കാലാവധി പൂർത്തിയാകുമ്പോൾ അവർക്ക് ആകെ കയ്യിൽ ലഭിക്കുക ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അതായത് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ ലഭിക്കുന്നത് ഈ പദ്ധതിയിലെ സ്കീമിലൂടെയാണ്. എന്നാൽ രാജ്യത്തെ ഒരു പ്രധാന ബാങ്കും അഞ്ച് വർഷത്തെ സ്ഥിര നിക്ഷേപത്തിന് ഇത്രയും ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് പോസ്റ്റ് ഓഫീസ് പദ്ധതിയെ മറ്റുള്ള പദ്ധതികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.